അങ്ങനെ June 2024 UGC NET exam complete ആയി ഇന്നത്തോടു കൂടി കഴിഞ്ഞു. മാറ്റിവെക്കപ്പെട്ട, അതായത് ജൂൺ 18-ന് എക്സാം നടക്കുകയും അത് ക്യാൻസൽ ആക്കുകയും ചെയ്ത എക്സാമാണ് ഈ ഓഗസ്റ്റ് അതുപോലെ സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് നടന്നിട്ടുള്ളത്. സോ ഓൾറെഡി എക്സാം കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് ഒരുപാട് കൺഫ്യൂഷൻ്റെ സമയമാണ്. എസ്പെഷ്യലി കുറച്ചൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ഒക്കെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ആസ്പെക്റ്റിലാണ് ഇപ്പം ഉണ്ടാവുക. അതായത് പലരും പറയുന്നത് ഇപ്രാവശ്യത്തെ പല സെറ്റ് ഓഫ് എക്സാമുകളും ടഫാണ് എന്ന് പറയുന്നുണ്ട്. സ്പെസിഫിക്കലി സബ്ജക്ട് പേപ്പേഴ്സ്, പേപ്പർ 1 ഒരു പരിധി വരെ കുറച്ചൊക്കെ ഈസി ആയിരുന്നെങ്കിൽ പോലും പേപ്പർ 2 എന്ന് പറയുന്നത് അത്യാവശ്യം ടഫായിരുന്നു എന്നുള്ളത് പലരും പറയുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ എക്സാം ടഫ് ആയതിൻ്റെ ഒരു കൺസേൺ ആണ് പലർക്കുള്ളത്. ഓക്കെ, എക്സാം ടഫ് ആയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ആസ്പെക്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ആൻസർ കീ എപ്പോഴാണ് അവൈലബിൾ ആവുക, ആൻസർ കീ എങ്ങനെയാണ് കിട്ടുക, ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂട്യൂബ് ചാനലുകളിൽ റാൻഡം ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ അതിൻ്റെ ആൻസേഴ്സ് പോലെയുള്ളതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് അസസ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മുടെ ആൻസേഴ്സ് പലതും തെറ്റാണെന്നുള്ളത് മനസ്സിലാവുന്ന സമയത്ത് ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ പലരും കടന്നു പോകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എക്സാം ടഫാണ് എന്നുള്ളത് ബേസിക്കലി നിങ്ങൾ ക്വാളിഫൈ ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് നിങ്ങൾ കരുതണ്ട എന്നുള്ളതാണ്. ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിലെ ചില സബ്ജക്റ്റുകളുടെ ചില ഷിഫ്റ്റുകളുടെ എക്സാമുകൾ, ഞാൻ ഇൻഡിവിജ്വലായിട്ട് സബ്ജക്റ്റുകൾ പറയുന്നില്ല, ചില ഷിഫ്റ്റുകളുടെ എക്സാം ടഫാണ് എന്ന് കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. Which means majority of ഈ എക്സാം അറ്റൻഡ് ചെയ്ത ആളുകൾക്കും ആ എക്സാം ടഫായിരുന്നു. അപ്പോൾ ഇതൊരു കമ്പറ്റേറ്റീവ് എക്സാമാണ്, നമുക്കൊരിക്കലും ഇതൊരു ഫുൾ മാർക്ക് നേടേണ്ട എക്സാം അല്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ടഫായി എന്നുള്ളത് കരുതിയിട്ട് നമ്മൾ വിജയിക്കാതിരിക്കാൻ അതൊരു കാരണമാവില്ല. ഇവിടെ നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്ത ആളുകളിൽ ഏറ്റവും നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുന്ന 1% JRFനും 6% നമുക്ക് നെറ്റിനും ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് എക്സാം ടഫ് ആവുന്നത് എല്ലാവർക്കും ടഫാണ്, ഈസി ആവുന്നത് എല്ലാവർക്കും ഈസിയാണ്. ഇപ്പം ഞാൻ പറയും, പഠിച്ച കുട്ടികളെ സംബന്ധിച്ച് എക്സാം ടഫ് ആവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ആസ്പെക്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ഓവർ ബോതേർഡ് ആവേണ്ട. രണ്ടാമത്തെ ഒരു ആസ്പെക്ട്, ആൻസർ കീ എപ്പോഴാണ് വരിക, ഡിഫറെൻറ്റ് യൂട്യൂബ് ചാനലുകളിൽ നോക്കിയിട്ട് ആൻസർ കീ നോക്കേണ്ടതുണ്ടോ പോലെയുള്ള കാര്യങ്ങൾ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഡിഫറെൻറ്റ് യൂട്യൂബ് ചാനലുകളിൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നമ്മളും പല ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ആൻസർ കീ നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരിക്കലും കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആവില്ല. മാത്രമല്ല 150 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കീ നമ്മൾ ചെയ്തത് എക്സാക്ട്ലി നമുക്ക് ഓർമ്മയുണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ചില ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും നോക്കുക. ആ ക്വസ്റ്റ്യനിൽ പലതും ചിലപ്പോൾ നമുക്ക് തെറ്റായിരിക്കും. അപ്പോൾ നമ്മൾ ഓവർ സ്ട്രെസ്ഡ് ആവും. നമുക്ക് ഉത്തരം ശരിയായ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അതിൽ നമ്മൾ ആൻസർ ചെയ്തിട്ടുള്ളത് എന്താണ് എന്നുള്ളത് ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, സോ അങ്ങനെ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഒരു ആൻസർ കീ നോക്കണ്ട. ഞാൻ പറയും നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക. മേ ബി ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ ആൻസർ കീ ചലഞ്ചിനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷൻ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആൻസർ കീ നോക്കണം. ആ സമയമാകുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് മറ്റു വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അതുവരെ നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക.
അതുവരെ നിങ്ങൾ പീസ്ഫുൾ ആയിട്ടിരിക്കുക, റെസ്റ്റ് എടുക്കുക, എക്സാമിനെ കുറിച്ച് തൽക്കാലം അങ്ങ് മറന്നു കളയാൻ ശ്രമിക്കുക. Be cool. Okay, നമുക്ക് ആൻസർ കീ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. Within 1 or 2 weeks answer key വരും. ആ സമയത്ത് നമുക്ക് ആൻസർ കീ അസസ് ചെയ്യാം, നമ്മൾ മാർക്കുകൾ അസസ് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. മനസ്സിലാക്കുക, ഇപ്രാവശ്യം പല എക്സാമുകളും പലർക്കും ടഫായിരുന്നു, നിങ്ങൾക്ക് മാത്രമല്ല, അതൊരിക്കലും നിങ്ങളെ ബാധിക്കില്ല. അവിടെയും ഇവിടെയും കാണുന്ന യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് കൂടുതൽ സ്ട്രെസ് ആവാതിരിക്കാൻ ശ്രമിക്കുക. Be cool, let's hope for the best and let's wait for the answer key.